ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എബൌട്ടാണ്. എബൌട്ട് പറഞ്ഞാൽ കുറിച്ച്, പറ്റി, ഏകദേശം, ഏതാണ്ട് എന്നുള്ള അർത്ഥം വരും. അപ്പോൾ എബൌട്ട് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ആദ്യം എന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. I don't know about him. എനിക്ക് അവനെക്കുറിച്ച് അറിയില്ല. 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 Worry about that. വിഷമിക്കേണ്ട കാര്യമില്ല. Don't worry about that. വിഷമിക്കേണ്ട കാര്യമില്ല. Don't worry about that. വിഷമിക്കേണ്ട കാര്യമില്ല. Don't worry about that. വിഷമിക്കേണ്ട കാര്യമില്ല. I am talking about that matter. ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. I am talking about that matter. ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. I am talking about that matter. ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. I am talking about that matter. ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. I am thinking about yesterday incidents. ഞാൻ ഇന്നലത്തെ സംഭവത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. I am thinking about yesterday incidents. ഞാൻ ഇന്നലത്തെ സംഭവത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. I am thinking about yesterday incidents. ഞാൻ ഇന്നലത്തെ സംഭവത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. I can't forget about that. എനിക്ക് അതിനെക്കുറിച്ച് മറക്കാൻ കഴിയുന്നില്ല. I can't forget about that. എനിക്ക് അതിനെക്കുറിച്ച് മറക്കാൻ കഴിയുന്നില്ല. I can't forget about that. എനിക്ക് അതിനെക്കുറിച്ച് മറക്കാൻ കഴിയുന്നില്ല. I can't forget about that. എനിക്ക് അതിനെക്കുറിച്ച് മറക്കാൻ കഴിയുന്നില്ല. Discussion about cricket. അവർ ക്രിക്കറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. They have discussion about cricket. അവർ ക്രിക്കറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. They have discussion about cricket. അവർ ക്രിക്കറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു.
About making a cup of tea? ഒരു കപ്പ് ചായ ഉണ്ടാക്കുന്നതെങ്ങനെ? How about making a cup of tea? ഒരു കപ്പ് ചായ ഉണ്ടാക്കുന്നതെങ്ങനെ? How about making a cup of tea? ഒരു കപ്പ് ചായ ഉണ്ടാക്കുന്നതെങ്ങനെ? How about making a cup of tea? ഒരു കപ്പ് ചായ ഉണ്ടാക്കുന്നതെങ്ങനെ? I will ask him about it tomorrow. ഞാൻ അതിനെക്കുറിച്ച് നാളെ അവനോട് ചോദിക്കും. I will ask him about it tomorrow. ഞാൻ അതിനെക്കുറിച്ച് നാളെ അവനോട് സംസാരിക്കും. I will ask him about it tomorrow. ഞാൻ അതിനെക്കുറിച്ച് നാളെ അവനോട് ചോദിക്കും. She advised him about what to do. എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾ അവനെ ഉപദേശിച്ചു. She advised him about what to do. എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾ അവനെ ഉപദേശിച്ചു. She advised him about what to do. എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾ അവനെ ഉപദേശിച്ചു. She advised him about what to do. എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾ അവനെ ഉപദേശിച്ചു. Arrived about 5 o'clock. ഞാൻ ഏകദേശം അഞ്ച് മണിക്ക് ഇവിടെ എത്തി. I arrived here about 5 o'clock. ഞാൻ ഏകദേശം അഞ്ച് മണിക്ക് ഇവിടെ എത്തി. I arrived here about 5 o'clock. ഞാൻ ഏകദേശം അഞ്ച് മണിക്ക് ഇവിടെ എത്തി. Does not want to talk about it. അവൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. She does not want to talk about it. അവൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. She does not want to talk about it. അവൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. Do you think about this plan? ഈ പ്ലാനിനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? What do you think about this plan? ഈ പ്ലാനിനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? What do you think about this plan? ഈ പ്ലാനിനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? She complained to him about the noise. അവൾ ബഹളത്തെക്കുറിച്ച് അവനോട് പരാതി പറഞ്ഞു. She complained to him about the noise. അവൾ ബഹളത്തെക്കുറിച്ച് അവനോട് പരാതി പറഞ്ഞു.
She complained to him about the noise. അവൾ ബഹളത്തെക്കുറിച്ച് അവനോട് പരാതി പറഞ്ഞു. Read to him about the newspaper. ഞാൻ അവനെക്കുറിച്ച് പത്രത്തിൽ വായിച്ചു. I read to him about the newspaper. ഞാൻ അവനെക്കുറിച്ച് പത്രത്തിൽ വായിച്ചു. I read to him about the newspaper. ഞാൻ അവനെക്കുറിച്ച് പത്രത്തിൽ വായിച്ചു. I read to him about the newspaper. ഞാൻ അവനെക്കുറിച്ച് പത്രത്തിൽ വായിച്ചു. Did you get to know about her? നീ എങ്ങനെ അവളെക്കുറിച്ച് അറിഞ്ഞു? How did you get to know about her? നീ എങ്ങനെ അവളെക്കുറിച്ച് അറിഞ്ഞു? How did you get it know about her? നീ എങ്ങനെ അവളെക്കുറിച്ച് അറിഞ്ഞു? How did you get to know about her? നീ എങ്ങനെ അവളെക്കുറിച്ച് അറിഞ്ഞു? How did you get to know about her? നീ എങ്ങനെ അവളെക്കുറിച്ച് അറിഞ്ഞു? Worry about others. മറ്റുള്ളവർ പറയുന്നോർത്ത് വിഷമിക്കേണ്ട. Don't worry about others. മറ്റുള്ളവർ പറയുന്നതോർത്ത് വിഷമിക്കേണ്ട. Don't worry about others. മറ്റുള്ളവർ പറയുന്നോർത്ത് വിഷമിക്കേണ്ട. Don't worry about others. മറ്റുള്ളവർ പറയുന്നോർത്ത് വിഷമിക്കേണ്ട. Don't worry about others. മറ്റുള്ളവർ പറയുന്നോർത്ത് വിഷമിക്കേണ്ട. Know what you are talking about. നിങ്ങളെന്താണ് സംസാരിക്കുന്നത് എനിക്കറിയില്ല. I don't know what you are talking about. നിങ്ങളെന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. I don't know what you are talking about. നിങ്ങളെന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. I don't know what you are talking about. നിങ്ങളെന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. Serious thing about speaking. നിങ്ങൾ സംസാരിക്കുന്നത് ഗൗരവമുള്ള കാര്യമാണോ? Are you serious thing about speaking? നിങ്ങൾ സംസാരിക്കുന്നത് ഗൗരവമുള്ള കാര്യമാണോ? Are you serious thing about speaking? നിങ്ങൾ സംസാരിക്കുന്നത് ഗൗരവമുള്ള കാര്യമാണോ? Are you serious thing about speaking? നിങ്ങൾ സംസാരിക്കുന്നത് ഗൗരവമുള്ള കാര്യമാണോ? അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.